നൂറ് ഗ്രാം എം ഡി എം എയുമായി സ്വകാര്യ ബസ് ഡ്രൈവർ പിടിയിൽ. കൊട്ടിയം മയ്യനാട് നടുവിലക്കര സ്വദേശി വിനീഷിനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കത്തിനൊടുവിൽ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്നും കൊല്ലത്തേക്കെത്തിയ കല്ലട ബസ്സിലെ ഡ്രൈവറാണ് വിനീഷ്. കൊല്ലത്തെത്തിയ ശേഷം ബസ് ബീച്ചിനു സമീപം നിർത്തിയിട്ട് വിനീഷ് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയ സമയത്താണ് പോലീസ് സംഘം ഇയാളുടെ ബാഗ് പരിശോധിച്ചത്. ബാഗിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു നൂറ് gram M D M A police കണ്ടെടുത്തത്. ബംഗളൂരുവിൽ നിന്ന് സർവീസ് നടത്തുന്ന ബസ്സുകൾ കേന്ദ്രീകരിച്ച് ലഹരിക്കടത്ത് വ്യാപകമാണെന്ന് പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് ഏറെ നാളായി നിരീക്ഷണം നടത്തിവരികയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വിനീഷിനെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത എം ഡി എം എക്ക് നാല് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kollam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.